ഇത്തിരി കുഞ്ഞൻ കുഴിയാന ഒരു പടം വരച്ചു. മണിക്കുട്ടൻ കൗതുകത്തോടെ നോക്കി നിന്നു. ഇതെന്താണ്? ആഹാ, മനോഹരം! ഇന്ത്യയുടെ ഭൂപടം. പൂഴി മണ്ണിൽ മേലോട്ടും താഴോട്ടും ഇഴഞ്ഞിഴഞ്ഞ് അവൻ ചിത്രം പൂർത്തിയാക്കി. ചാഞ്ഞും ചെരിഞ്ഞും അവൻ നോക്കി. ഇത് ഇന്ത്യ തന്നെ. ഇതാണ് ഡ്യൂഡിൽ ബഗ് എന്ന പുസ്തകത്തിന്റെ കഥാ സൗന്ദര്യം. കഥാപാത്രങ്ങളുടെ ലോകവും കഥാപാത്രങ്ങളായ ഇത്തിരിക്കുഞ്ഞൻ കുഴിയാനയും മണിക്കുട്ടനും തമ്മിലുള്ള സൗഹൃദവും കൗതുക സംഭാഷണങ്ങളും കുട്ടികൾക്ക് പുതിയൊരു ചിന്താലോകം തുറന്നു കാട്ടുന്നു.
ബാലസാഹിത്യത്തിനുള്ള സഹോദരൻ അയ്യപ്പൻ പുരസ്കാരം നേടിയ തസ്നിൻ എന്ന എഴുത്തുകാരിയുടെ ബാലസാഹിത്യമാണ് ഡ്യൂഡിൽ ബഗ്. കഥയുടെ ആഖ്യാനത്തിന് ഒരു താളാത്മകമായ ഒഴുക്കുണ്ട്. ഇത് കുട്ടികൾക്ക് കഥ കേൾക്കാനും വായിക്കാനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
ഡൂഡിൽ ബഗ് കുട്ടികളുടെ ലോകത്തോട് ചേർന്ന് നിൽക്കുന്നതും അവരെ ആകർഷിക്കുന്നതുമാണ്. വായിക്കാത്തവർ വായിക്കണേ.